മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖറിനെ തിരഞ്ഞെടുത്തു എന്നാണ് നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഔദ്യോഗികമായിട്ട് നാളെയാണ് പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നമുക്കറിയാം, അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതൃത്വമാണ് കേരളത്തിലെ അധ്യക്ഷനെയൊക്കെ തീരുമാനിക്കുക എന്നുള്ളതും സകല സാധാരണക്കാരും തിരിച്ചറിയുക. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചകൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ചന്ദ്രശേഖർ, rajeev chandrasekhar നമ്മുടെ കേരളത്തിന് അംഗീകരിക്കാൻ സാധിക്കും, അത്തരത്തിലൊക്കെ വലിയ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ഗുണമോ ഗുണക്കേടോ നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് മുൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ അധ്യക്ഷൻ കെ സുരേന്ദ്രനെ കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഒരു യാഥാർത്ഥ്യമുണ്ട്, ഭാരതീയ ജനതാ പാർട്ടിക്ക് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ സ്പേസ് കിട്ടി തുടങ്ങിയിട്ടുള്ളത് കെ സുരേന്ദ്രൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷനായി വന്ന സമയത്ത് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ശക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വളർന്നു തുടങ്ങി എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമായിരുന്നു. ഇതൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ ബഹുഭൂരിപക്ഷം കൃത്യമായിട്ട് അജണ്ടയോടുകൂടിയാണല്ലോ നമ്മുടെ കേരളത്തിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അവർ കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തു. ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ച തകർക്കാൻ വേണ്ടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രന്റെ സകല ഇമേജുകളും തകർത്ത് തരിപ്പണമാക്കുക എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് അതിനുവേണ്ടി പ്രയത്നിച്ചു. അവരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് BJP പ്രവർത്തകരായിട്ടുള്ള ആളുകൾ പോലും അത്തരം പല വാർത്തകളും വിശ്വസിച്ചു. അത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു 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 സാഹചര്യം സകല ആളുകളും തിരിച്ചറിയുക. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രൻ ഉള്ള സമയത്ത് വലിയ മുന്നേറ്റം തന്നെയാണ് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. ഒരു എം പി, വലിയ രീതിയിലുള്ള വോട്ട് വളർച്ച, അതൊക്കെ തന്നെ ഒരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ എന്തിന്റെ പേരിൽ ആര് എതിർത്താലും അതൊക്കെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി നമുക്ക് ഇതേ വിഷയം തന്നെ നമ്മൾ പുതിയ പ്രസിഡന്റിലേക്കും ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. ഇനി rajeev chandrasekhar വന്നതോട് കൂടിയിട്ട് നമ്മുടെ മാധ്യമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞ് എങ്ങനെയെങ്കിലും താറടിക്കുക, മോശമാക്കുക, പരമാവധി BJP പ്രവർത്തകരുടെ സപ്പോർട്ട് പോലും ആ വിഷയത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് മാധ്യമങ്ങൾ ഇതിനോടകം തന്നെ അജണ്ട സെറ്റ് ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് രാജീവ് ചന്ദ്രശേഖറിനെ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടു, എന്തുകൊണ്ട് കേന്ദ്ര നേതൃത്വം അധ്യക്ഷനാക്കുന്നു? നമ്മൾ ആദ്യമേ തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു ഒരു ചൊല്ലുണ്ട്, അണ്ണാറക്കണ്ണനെ മരം കയറ്റം ആരും പഠിപ്പിക്കണ്ട എന്നുള്ളത്. അതായത് നമ്മുടെ രാജ്യം പിടിച്ച് അതേപോലെ തന്നെ രാജ്യത്തെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ നേടി ഭാരതീയ ജനതാ പാർട്ടിയെ അതിന്റെ കേന്ദ്ര നേതൃത്വമൊന്നും ആരും പൊളിറ്റിക്സും രാഷ്ട്രീയമൊന്നും പഠിപ്പിക്കേണ്ട എന്നുള്ളത് ആദ്യം തന്നെ സാധാരണക്കാര് മനസ്സിലാക്കുക. അവര് വെറുതെ ഒരു പരീക്ഷണമല്ല കേരളത്തിൽ നടത്തുകയും ചെയ്യുന്നത്. നമുക്കറിയാം, നരേന്ദ്രമോദിയെ പോലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയ സമയത്ത് വലിയ ഞെട്ടലായിരുന്നു രാജ്യത്തുണ്ടായിരുന്നത്. ഇതിലെന്താണ് റിസൾട്ട് എന്നൊക്കെ പിന്നീട് നമ്മൾ റിസൾട്ട് കണ്ടു. പിന്നീട് എല്ലാ ആളുകളും നരേന്ദ്രമോദിക്ക് പിന്നിൽ അടിയുറച്ച് നിന്നു എന്നുള്ളതൊക്കെ തന്നെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ പരീക്ഷിക്കുന്നത് പുതിയ കാലത്തിന്റെ രാഷ്ട്രീയമാണ് എന്നുള്ളത് സകലരും ആദ്യം തന്നെ തിരിച്ചറിയുക. ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും, അതായത് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ തന്നെ പരമ്പരാഗത പൊളിറ്റിക്സിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ പരീക്ഷണത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത് പുതിയ കാലത്തിന്റെ രാഷ്ട്രീയമാണ്. ഒരു ടെക്നോക്രാറ്റ് ആണ് ഈ പറയുന്ന rajeev chandrasekhar, ഒരു I T വിദഗ്ധൻ. അതിന്റെ ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഒരു പോസ്റ്റർ പതിപ്പിച്ചാൽ അതൊരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ ആളുകൾ കാണുന്നതിനപ്പുറത്തേക്ക് ആളുകൾ കാണില്ല. എന്നാൽ ഒരു I T വിദഗ്ധൻ ഒരു രാഷ്ട്രീയ പോസ്റ്റർ ഒരു സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ സാധ്യത എന്ന് പറയുന്നത് മുന്നൂറും നാനൂറും നാലായിരവും നാൽപ്പതിനായിരവും നാല് ലക്ഷവുമല്ല, അതിനേക്കാൾ മുന്നോട്ട് പോകും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതാണ് പുതിയ കാലത്തിന്റെ രാഷ്ട്രീയം. ഒരു ചുമരിൽ ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നതിനേക്കാൾ വലിയ റിസൾട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റർ പതിപ്പിക്കുക എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഈ കാലഘട്ടത്തിലെ പൊളിറ്റിക്സ് ആണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. ഇനി അദ്ദേഹം മത്സരിച്ചെടുത്ത് അദ്ദേഹത്തിന്റെ ഈ മികവുകളൊക്കെ തന്നെ റിസൾട്ടായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, തിരുവനന്തപുരത്ത് അദ്ദേഹം മത്സരിച്ചു. ആ മത്സരിക്കുന്ന സീറ്റ് എന്ന് പറയുന്നത് ശശി തരൂര് കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുള്ള തിരുവനന്തപുരം മണ്ഡലം. ആ മണ്ഡലത്തിൽ rajeev chandrasekhar മത്സരിച്ച് റിസൾട്ടിലേക്ക് എത്തിയിട്ടുള്ളത് എത്ര വോട്ടിലേക്കാണ്? പതിനാറായിരം വോട്ട് ഭൂരിപക്ഷത്തിലാണ് പിന്നീട് ശശി തരൂര് വിജയിക്കുന്നത്. അതായത് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ച ശശി തരൂരിനെ പതിനാറായിരം വോട്ടിലേക്കാണ് കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അത് വലിയൊരു വലിയൊരു റിസൾട്ട് തന്നെയാ. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഇദ്ദേഹം മത്സരിച്ച തിരുവനന്തപുരം മണ്ഡലത്തിൽ ഏഴ് മണ്ഡലങ്ങളാണുള്ളത്, നിയമസഭാ സീറ്റുകൾ. അതിൽ മൂന്നിടങ്ങൾ പ്രധാനമായിട്ടും നേമം, അവിടെ rajeev chandrasekhar ഒന്നാമതാണ്, ഇരുപത്തിരണ്ടായിരത്തിലധികം വോട്ടാണ് അവിടെ ഭൂരിപക്ഷമുള്ളത്. അതേപോലെ തന്നെ രണ്ടാമത്തെ മണ്ഡലം കഴക്കൂട്ടം, അവിടെ ഉള്ളത് പതിനായിരത്തിലധികം വോട്ട് ഭൂരിപക്ഷത്തിൽ ഒന്നാം സ്ഥാനത്ത്. മറ്റൊന്ന് വട്ടിയൂർക്കാവ്, എട്ടായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെയും ഒന്നാം സ്ഥാനത്ത്. അതായത് തിരുവനന്തപുരത്തെ പാർലമെന്റ് സീറ്റിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹത്തിന്റെ മികവ് അവിടെ കൃത്യമായിട്ട് I T മേഖലയുടെ അദ്ദേഹം പോസ്റ്റർ പതിപ്പിക്കുന്നതിന്റെ റിസൾട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ജനത എന്ന് പറയുന്നത് നമുക്കറിയാം വിദ്യാസമ്പന്നരാണ്. അതേപോലെ തന്നെ മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്, ഏത് ഗ്രാമങ്ങളിൽ പോലും സ്മാർട്ട് ഫോണുകൾ എല്ലാവരുടെ കൈകളിലുണ്ട്. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് പുതിയ കാലത്തിന്റെ, പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയമാണ്. അതിന് നേതൃത്വം കൊടുക്കാനാണ് രാജീവ് ചന്ദ്രശേഖരെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, കെ സുരേന്ദ്രന്, വി മുരളീധരന്, ശോഭാ സുരേന്ദ്രന് ഇവരൊക്കെ തോളോട് തോള് ചേർന്ന് രാജീവ് ചന്ദ്രശേഖറിനൊപ്പം പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതൊക്കെ തന്നെ കേന്ദ്ര നേതൃത്വം കൃത്യമായിട്ട് ഉറപ്പുവരുത്തും. ഇങ്ങനെ ശക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം മുന്നോട്ട് പോയാൽ കേരളത്തിൽ വലിയ റിസൾട്ട് ഉണ്ടാവും, വലിയ റിസൾട്ടാണ് ഉണ്ടാവുക. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ അതെല്ലാവർക്കും കാണാനും സാധിക്കും. നമ്മുടെ കേരള ജനതക്ക് ഇവിടെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. നിഷ്പക്ഷരായിട്ടുള്ള കേരള സമൂഹം ഇവിടെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എന്താ? എങ്ങോട്ട് നോക്കിയാലും കൊലയും കൊലവിളിയും കൊലപാതകവും, എങ്ങോട്ട് നോക്കിയാലും സഹോദരനെ കൊലപ്പെടുത്തുന്നു, മാതാവിനെ കൊലപ്പെടുത്തുന്നു, സ്വന്തം സുഹൃത്തിനെ കൊലപ്പെടുത്തുന്നു, ലഹരിയിൽ നമ്മുടെ കേരളം മുങ്ങിയിരിക്കുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് വന്നു? ഇവിടെയുള്ള കോൺഗ്രസും ഇടതുപക്ഷവും മാറി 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 ഭരിച്ചിട്ട് ഇവിടെ മുടിഞ്ഞിട്ടുണ്ട്, ഇവിടെ മുടിച്ചിട്ടുണ്ട്. ഇവിടെ ശക്തമായിട്ടുള്ളൊരു നേതൃത്വം, നമ്മുടെ കേരളത്തിന്റെ നേതൃത്വമായിട്ടൊരു ശക്തമായിട്ടുള്ളൊരു നേതൃനിര വന്നാൽ ഇതൊക്കെ അടിച്ചമർത്താൻ പറ്റൂ. അത് കേരളത്തിലെ ജനതയ്ക്ക് കൃത്യമായിട്ടറിയാം. ശക്തനായിട്ടുള്ളൊരു ആഭ്യന്തരമന്ത്രി, ശക്തനായിട്ടുള്ളൊരു മുഖ്യമന്ത്രി, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാവുമെന്ന് ബോധമുള്ള ജനതക്കറിയാം. അതിനൊത്ത് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ജനം അവരെ വിജയിപ്പിക്കും. അതാണ് കേരളത്തിലെ സാഹചര്യം. സകല ആളുകളും തിരിച്ചറിയുക, ഇവിടെ ഇവിടെ ഒരു മാറ്റം സാധാരണക്കാർ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അതിനനുസരിച്ച് അത് മനസ്സിലാക്കി കൃത്യമായിട്ടാണ് അമിത്ഷാ അടങ്ങുന്ന ബി ജെ പിയുടെ കേന്ദ്ര കേന്ദ്ര നേതൃത്വം പുതിയ കാലത്തിന്റെ പരീക്ഷണം, അതായത് പുതിയ രാഷ്ട്രീയ പരീക്ഷണം ഇവിടെ നടത്തുന്നത്. അതിന് കൃത്യമായിട്ടൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് തന്നെയാണ് ബോധമുള്ള ഏതൊരാൾക്കും ഈ രാജീവ് ചന്ദ്രശേഖറിന്റെ ഈ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിന്റെ വാർത്ത കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.